തമിഴ്നാട്ടിലെ ദിണ്ടിവനം എന്ന സ്ഥലത്ത് നിന്നും 15 കിലോമീറ്ററും പോണ്ടിച്ചേരിയിൽ നിന്നും 30 കിലോമീറ്ററും അകലെയായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മൈലം മുരുകൻ ക്ഷേത്രം. ഈ സ്ഥലത്തിന്റെ പേര് പോലെ തന്നെ മുരുകന്റെ വാഹനമായ മയിലുമായി ബന്ധപ്പെട്ടതാണ് ഇവിടത്തെ സ്ഥലപുരാണം. ശൂരപത്മൻ എന്ന അസുരന്റെ അഹങ്കാരം അവസാനിക്കുന്നയിടത്ത് നിന്നാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ആരംഭിക്കുന്നത്. കാർത്തികേയനും ശൂരപത്മാസുരനും തമ്മിൽ നടന്ന ഘോരയുദ്ധത്തിന്റെ ആറാമത്തെ ദിവസം തിരുച്ചെന്തൂരിൽ വെച്ച് മുരുകൻ തന്റെ വേലുപയോഗിച്ച് ശൂരനെ രണ്ടായി വെട്ടിപ്പിളർത്തി. തന്റെ തെറ്റ് മനസ്സിലാക്കിയ ശൂരപത്മൻ മുരുകനോട് മാപ്പപേക്ഷിക്കുകയും ഇനി മുതൽ ശൂരനെ എന്നും മുരുകനോടൊപ്പം ഉണ്ടാവാൻ അനുവദിക്കണമെന്നും അപേക്ഷിച്ചു. അതിന്റെ ഫലമായി ശൂരപത്മന്റെ ഒരു ഭാഗം മയിലായും മറ്റൊരു ഭാഗം കോഴിയായും മാറി. മയിലായി മാറിയ ശൂരപത്മൻ മുരുകന്റെ ദർശനത്തിനായി തപസ് ചെയ്ത സ്ഥലമാണ് മയിലമലൈ. മയിലമലയാണ് പിന്നീട് മൈലം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. മൈലം മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു ചെറിയ കുന്നിന് മുകളിലാണ്. ഈ കുന്നുകൾ മുകളിൽ നിന്ന് നോക്കിയാൽ ഒരു മയിൽ ചിറകു വിരിച്ച് നിൽക്കുന്നത് പോലെ കാണപ്പെടുമെന്നാണ് പറയുന്നത്. മയിൽ രൂപത്തിൽ തപസ് ചെയ്ത ശൂരപത്മാസുരന് മുന്നിൽ മുരുകൻ പ്രത്യക്ഷമായ സ്ഥലമാണ് മയിലമലൈ എന്ന മൈലം എന്നാണ് ഐതിഹ്യം. ശൂരപത്മന്റെ അപേക്ഷ പ്രകാരം ഭക്തർക്ക് ദർശനം നൽകാനായി മുരുകൻ മൈലം കുന്നിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. വള്ളി ദേവസേന സമേതനായാണ് കാർത്തികേയൻ ഇവിടെ ദർശനം നൽകുന്നത്. രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 4 മുതൽ 8:30 വരെയും തുറന്നിരിക്കുന്ന ഈ ക്ഷേത്രത്തിന് സമീപത്തായി ബാലസിദ്ധർ അഗ്നിതീർത്ഥം എന്ന പേരിൽ ഒരു തീർത്ഥക്കുളവുമുണ്ട്.